ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. സാലാണ്. ഈ ഓണത്തിന് അടിപൊളി ഓഫർ വരുന്ന modern electronics. അപ്പൊ ഞാൻ വന്നിരിക്കുന്നത് കോഴിക്കോട് മാവൂറോടുള്ള നന്ദിലത്തിന്റെ ബാക്കിലുള്ള മോഡേൺ ഇലക്ട്രോണിക്സിലാണ്. ഇവിടെ ഒരു പ്രത്യേകത എന്താണെന്ന് പറയുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ ഇവിടെ സെയിൽ ചെയ്യുന്ന സാധനങ്ങളാണ് ഇതാ നിരത്തി വെച്ചിരിക്കുന്നത്. ട്രോളി സ്പീക്കേഴ്സ്, അതുപോലെ തന്നെ സൗണ്ട് ബാർ, ടി വി. അയ്യായിരം രൂപ മുതൽ അടിപൊളി ടി വികൾ വരുന്നുണ്ട്. അത് മൂന്ന് വർഷം വാറണ്ടിയോട് കൂടി അല്ലേ കണ്ണാടാ? അപ്പൊ ഒരുപാട് ട്രോളി സ്പീക്കേഴ്സ് ഉണ്ട്. എനിക്കിതിലൊന്ന് വേണം.
ഓക്കെ, മേടിക്കാം. നമുക്ക് തരാം. നമുക്ക്
കാണുന്നറിയോ, എനിക്ക് തോന്നുന്നു ഇവിടെ ഒന്നും ഏറ്റവും കൂടുതൽ കളക്ഷൻസ് ഉള്ളത് അല്ലേ ട്രോളി സ്പീക്കേഴ്സിന്റെ.
ആ ഇവിടെ നമുക്കാണ് ഏറ്റവും കൂടുതൽ കോഴിക്കോട് നമ്മൾ വന്നതിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻസ് നമുക്ക് തന്നെ ഉള്ളത്.
അതുകൊണ്ടാണ് നേരെ വന്നത്. വിലയിൽ കുറവുണ്ട്, എന്തായാലും ഞാൻ എടുക്കുന്നത് വീട്ടിലെ കുട്ടിയൊക്കെ വേണ്ടിയിട്ട്.
ആ ഓക്കെ ഓക്കെ, കുഴപ്പമില്ല. നമുക്ക് അഡ്ജസ്റ്റ് അഡ്ജസ്റ്റ് ചെയ്ത് തരാം, കുഴപ്പമില്ല.
ഓക്കെ, അപ്പോൾ എനിക്ക് മാത്രമല്ല എൻ്റെ പ്രേക്ഷകർക്കൊക്കെ നിങ്ങൾ റേറ്റ് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കണം, ഉറപ്പല്ലേ?
റേറ്റ് അഡ്ജസ്റ്റ് കൊടുക്കും, കുഴപ്പമൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല.
അതുപോലെ തന്നെ ഫ്രണ്ട്സ്, ഇവിടെ ഒരുപാട് പ്രൊഡക്റ്റുകൾ ഉണ്ട്. അതൊക്കെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തരാം. മുന്നൂറ്റമ്പത് രൂപ മുതൽ ബ്ലൂടൂത്ത് സ്പീക്കർ ഉണ്ട്. അയ്യായിരം രൂപ മുതൽ പ്രൊജക്ടർ അയ്യായിരം രൂപ മുതൽ, അത് വാറന്റിയോട് കൂടി അതൊക്കെ ഉണ്ട്. ഇതിന്റെ ഡീറ്റെയിൽസ് ആണ് നമ്മൾ എടുക്കാൻ പോകുന്നത്. അതോടൊപ്പം എനിക്കൊരു ട്രോളി സ്പീക്കറും. അപ്പൊ നമുക്ക് ട്രോളി സ്പീക്കറും തുടങ്ങിയാലോ?
trolley speecker തുടങ്ങാം.
സ്റ്റാർട്ടിങ് തുടങ്ങിയാലോ? എങ്ങനെയാ റേറ്റ്?
സ്റ്റാർട്ടിങ് സ്റ്റാർട്ടിങ് നമുക്ക് രണ്ടായിരം രൂപ റേഞ്ച് തൊട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
സ്റ്റാർട്ടിങ് റേറ്റ് രണ്ടായിരം രൂപയ്ക്ക് trolley speaker with mic.
With mic.
Okay, warranty ഉണ്ടോ?
വാറണ്ടി ആറ് മാസത്തെ വാറണ്ടി ഉണ്ട്.
ആറ് മാസം വാറണ്ടി. ലിമോറിന്റെ ബ്രാൻഡ് അല്ലേ?
ലിമോറിൻ്റെ ബ്രാൻഡിൽ
ഓക്കെ, ഇതിൽ ബ്ലൂ വയർലെസ് മൈക്ക് അല്ലേ?
വയർലെസ് മൈക്കാണ് വരുന്നത്.
ഓക്കെ, എത്ര വില? രണ്ടായിരം രണ്ടായിരം രൂപയ്ക്ക് കേട്ടോ ഫ്രണ്ട്സ്.
രണ്ടായിരം രൂപ.
അത്യാവശ്യം നല്ല വെയിറ്റ് ഒക്കെ ഉള്ള കേട്ടോ. വീട്ടിൽ കുട്ടികൾക്ക് പാട്ടൊക്കെ പഠിക്കണമെങ്കിൽ കരോക്കെ പാടണമെങ്കിൽ പറ്റുന്ന സാധനമാണ്. പിന്നെ അടുത്ത റേറ്റ് ഏതാ?
പിന്നെ അത് കഴിഞ്ഞ് വന്നാൽ നമുക്ക് സെബ്രോൺസിൻ്റെ ഉണ്ട്. അറുപത്തഞ്ച് വാട്ട് വരുന്ന മോഡലാണ്. അത്യാവശ്യം അത്യാവശ്യം ഹൈ ഹൈ എൻഡ് ആയിട്ട് വരുന്ന മോഡലാണ്.
ഇതൊരു സ്റ്റാൻഡേർഡ് സെബ്രോണിക് അല്ലേ?
ആ സെബ്രോൺസിൻ്റെ
ഓക്കെ, ഇത് എത്ര വാട്ട്സ് വരുന്നത്?
അറുപത്തഞ്ച് വാട്ട്.
വെയിറ്റ് ഉണ്ട്
ആ അത്യാവശ്യം വെയിറ്റ് ഉണ്ട്. നമ്മൾ പാർട്ടി ബോക്സ്
ആണല്ലേ? ഇത് അതുപോലെ തന്നെ നമുക്ക് മൈക്ക് എത്ര ഉണ്ട്?
സിംഗിൾ മൈക്കായിരിക്കും ഇതിന് കൊടുത്ത് വരുന്നത്.
Wireless mic
wireless mic വരുമ്പോൾ വയേർഡ് മൈക്ക് രണ്ടെണ്ണം കുത്തുകയും ചെയ്യാം.
കണക്ട് ചെയ്യാം അല്ലേ? എങ്ങനെയുണ്ട് റേറ്റ് വരുന്നത്?
ഇതൊരു ഏഴായിരത്തി അഞ്ഞൂറ് രൂപ റേഞ്ചിൽ വരും.
വരൂല്ലേ? ഓക്കെ, പിന്നെ ഹെവി സാധനങ്ങളൊക്കെ ഉണ്ട് ഇവിടെ.
ഹെവി അത് പാർട്ടി ബോക്സാണ്. ഹെവി അഞ്ഞൂറ്റി ഇരുപത് വാട്ടാണ്.
ആണ് ആണല്ലേ? പിന്നെ അടുത്തത്
പിന്നെ അതിൻ്റെ അടുത്ത അടുത്ത റേഞ്ച് വരുന്നത് നമുക്ക് നൂറ് വാട്ടിൽ വരുന്ന മോഡലാണ്.
ആ ഇതിങ്ങനെ കൊണ്ടുപോകാം നമുക്ക്?
ലിമോറിൻ്റെ പ്രീമിയം സെഗ്മെൻറ്റിൽ വരുന്ന മോഡലാണ്.
ഓക്കെ, ഇതെങ്ങനെയാ അതിന്റെ ഡീറ്റെയിൽസ്? നമ്മൾ മൈക്ക് എത്ര എത്ര വാട്ട്സാ?
ഇത് രണ്ട് വയർലെസ് മൈക്ക് ഉണ്ടാവും.
രണ്ട് മൈക്ക് ഉണ്ടാവും.
ആ രണ്ട് വയർലെസ് മൈക്ക് ഉണ്ടാവും. ഒരു വയേർഡ് മൈക്ക് കുത്തുകയും ചെയ്യാം.
ആ
പിന്നെ Bluetooth, pen drive, F M. പിന്നെ അതിനകത്ത് നമ്മൾ പെൻ ഡ്രൈവിൽ നമുക്ക് റെക്കോർഡ് ചെയ്യാനും പറ്റും. നമ്മൾ പാടുന്ന പാട്ട് ഓക്സിലറി ഇൻപുട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് റെക്കോർഡ് വരെ ചെയ്യാൻ പറ്റും.
ഇതിലല്ലേ?
ആ റെക്കോർഡ് ചെയ്യാൻ പറ്റും.
ഓക്കെ, ഇത് ബാറ്ററി ബാക്കപ്പ് എത്ര കിട്ടും?
ബാറ്ററി ബാക്കപ്പ് ഹാഫ് ഹാഫ് വോളിയത്തിൽ നമ്മൾ വെക്കുകയാണെങ്കിൽ മൂന്നര നാല് മണിക്കൂറോളം നമുക്ക് ബാക്കപ്പ് കിട്ടുകയും ചെയ്യും.
എന്തായാലും കിട്ടും അല്ലേ? കണക്ട് ചെയ്തിട്ട് നമുക്ക് വർക്ക് ചെയ്യിപ്പിക്കാം.
എന്തായാലും കിട്ടും. ഡയറക്റ്റ് എ സി കൊടുത്തിട്ടാണെങ്കിൽ വർക്ക് ചെയ്യിക്കാം, കുഴപ്പങ്ങളൊന്നുമില്ല.
ഓക്കെ, എമർജൻസി ആയിട്ട് ബാറ്ററിയിലും കിട്ടും.
ആ അതായത് ഇപ്പം ഇനി സപ്ലൈ ഇനി നമ്മൾ പോയി കഴിഞ്ഞിടത്ത് നമ്മൾ സപ്ലൈ കഴിയുകയാണെന്നുണ്ടെങ്കിൽ ബാറ്ററി എന്നുള്ള സപ്ലൈ എടുത്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ പന്ത്രണ്ട് വോൾട്ട് സപ്ലൈ എടുത്ത് കൊടുക്കുകയാണെങ്കിലും വർക്ക് ചെയ്യും.
ആ അങ്ങനെ കൊടുക്കാം അല്ലേ?
അങ്ങനെ കൊടുക്കുക. അപ്പോൾ നമ്മൾ ഫംഗ്ഷനൊക്കെ കൊണ്ടുപോയിട്ട് അല്ലെങ്കിൽ കാറിനകത്തിട്ട് എവിടെയെങ്കിലും കൊണ്ടുപോയി കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ ബാറ്ററി ബാക്കപ്പ് എന്തായാലും കാറിന് എന്തായാലും ബാറ്ററി ഉണ്ടാവുക, അതിനകത്ത് നിന്ന് രണ്ട് വയറെടുത്ത് കൊടുത്താൽ ഇത് വർക്ക് ചെയ്യിപ്പിക്കാൻ പറ്റും.
ഓക്കെ, അതെ അതെ അതെ, അടിപൊളി സാധനം കേട്ടോ. ഇത് അത്യാവശ്യം വെയിറ്റ് ഉണ്ട് ഫ്രണ്ട്സ്, അത്യാവശ്യം നല്ല വെയിറ്റ് ഉള്ള സാധനം. ഇതെന്താ റേറ്റ്?
ഇത് നമ്മൾ ഒമ്പത് ഒമ്പതിനായിരം രൂപ റേഞ്ചിലാണ് വരുന്നത്.
ആ
അതിൽ എന്തെങ്കിലും ഡിസ്കൗണ്ട് പ്രൈസ് ചെയ്ത് നമുക്ക് കൊടുത്ത് കൊടുക്കാൻ പറ്റും.
അല്ല, ഓണം പ്രമാണിച്ച് എന്താ എങ്ങനെ ഡിസ് കൊടുക്കാൻ പറ്റും അല്ലേ?
ഓണം പ്രമാണിച്ച് നമുക്ക് ഡിസ്കൗണ്ട് കൊടുക്കാൻ പറ്റും. ആ കൊടുക്കാൻ പറ്റും.
ഓക്കെ, എൻ്റെ അമ്മോ, ഇതും അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ടല്ലോ.
അത്യാവശ്യം നല്ല വെയിറ്റുള്ള മോഡലാണ് ലിമോറിൻ്റെ. ഇത് നൂറ്റി ഇരുപത് വാട്ട് വരുന്ന മോഡലാണ്.
ഓക്കെ, നൂറ്റി ഇരുപത് വാട്ട് അല്ലേ?
ആ പ്രീമിയം സെഗ്മെൻറ്റ് വരുന്ന മോഡലാണ്.
ഓക്കെ
ഇത് നൂറ്റമ്പത് വാട്ട് വരുന്നതാണ്. ഇതിൽ യു എച്ച് എഫ് മൈക്കാണ് വരുന്നത്. നല്ല ക്വാളിറ്റിയുള്ള മൈക്കായിരിക്കും, കേൾക്കാനുള്ളതാണ്.
ഓക്കെ. അപ്പൊ ഇതോ?
അത് സെബ്രോൺസിൽ വരുന്ന ബ്രാൻഡിൽ വരുന്നതാണ്. നൂറ് വാട്ട് വരുന്നതാണ്.
നൂറ് വാട്ട്സ്, രണ്ട് സ്പീക്കർ അല്ലേ?
രണ്ട് സ്പീക്കർ.
ഓക്കെ, ഇതെങ്ങനെ റേറ്റ് വരുന്നത്?
ഇത് നമുക്കൊരു പതിനാല് അഞ്ഞൂറ് ആ റേഞ്ചൊക്കെ വരും.
പതിനാല് അഞ്ഞൂറ് വരും അല്ലേ? പക്ഷെ അതിന് കാണാൻ മാത്രം ഉണ്ടത്, ഇത് മതിയല്ലേ?
കാണാൻ മാത്രമുണ്ട് സംഭവം. നല്ല വർക്കിംഗ് ആണ്, നല്ല വർക്കിംഗ് ആണ്.
ആ, ഇതൊരു ഒരു പ്രൊഫഷണൽ ടൈപ്പ് ആണല്ലോ കണ്ടിട്ട്.
അത് പ്രൊഫഷണൽ ടൈപ്പായിട്ട്, അതായത് നമുക്ക് ആഹൂജയായിട്ടൊക്കെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ കൊടുക്കാൻ പറ്റിയ രീതിയിലുള്ളൊരു മോഡലാണിത്.
അവിടെ ചെറിയ മിക്സറും കാര്യങ്ങളൊക്കെ ഉണ്ട് അല്ലേ?
ആ എല്ലാ സെഗ്മെൻറ്റും ഉണ്ട് ഇതിനകത്ത്. ഇത് നമ്മൾ മൈക്കിൻ്റെ പ്രയോറിറ്റി കൂടുതലായിട്ടുള്ളതാണ്. മൈക്കിൻ്റെ ബാസ്, ട്രബിള്, എക്കോ, ഡിലേ, അങ്ങനെ എല്ലാ ഫീച്ചേഴ്സോടു കൂടി വരുന്ന രണ്ട് വയർലെസ് മൈക്കും രണ്ട് വയർഡ് മൈക്കും രണ്ട് ഗിത്താറും കുത്താൻ പറ്റും.
ഗിറ്റാർ കണക്ട് ചെയ്യാൻ പറ്റുമോ?
ആ ഗിത്താറും കണക്ട് ചെയ്യാൻ പറ്റും.
ഓക്കെ, എത്ര വാട്ട്സ് അത്?
പ്രൊഫഷണലായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു മോഡലാണ്. ഇത് നൂറ്റി ഇരുപത് വാട്ടാണ്.
നൂറ്റി ഇരുപത് വാട്ട്.
ഇരുപത്തെട്ട് തൊള്ളായിരമാണ് ഇതിൻ്റെ എം ആർ പി വരുന്നത്.
ആ,
നമുക്ക് എങ്ങനെ നല്ല പ്രൈസിൽ കൊടുക്കാൻ പറ്റും എന്തായാലും കസ്റ്റമർക്ക്.
കൊടുക്കാൻ പറ്റും അല്ലേ? ഓക്കെ. അപ്പം സൗണ്ട് ബാറൊക്കെ എല്ലാ ടൈപ്പ് സൗണ്ട് ബാറുകളും ഉണ്ട്. സൗണ്ട് ബാർ അല്ല, ട്രോളി സ്പീക്കേഴ്സ് അല്ലേ?
Trolley speecker,
അതുപോലെ അതുപോലെ തന്നെ സൗണ്ട് ബാർ ഏതാ ഉള്ളത്?
സൗണ്ട് ബാർ നമുക്ക് സെബ്രോൺസിനാണ് നമ്മൾ കൂടുതലായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. സെബ്രോൺസിന് നമ്മൾ ഡിസ്ട്രിബ്യൂഷൻ ചെയ്യുന്നതാണ്.
ആ
അപ്പോൾ നമുക്ക് എന്തായാലും ഓൺലൈനിലും ഓഫ്ലൈനാണ് സെബ്രോൺസിൻ്റെ പ്രോഡക്റ്റുകൾ ഓരോന്നും വരുന്നത്.
ഓക്കെ
ഓഫ്ലൈനിലുള്ള പ്രോഡക്റ്റുകൾ നമുക്ക് ന്യായമായ രീതിയിൽ നമുക്ക് കസ്റ്റമർക്ക് കൊടുക്കാൻ പറ്റും.
ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് അടുത്തത് ആ വീട്ടിലേക്ക് ചെറിയൊരു ഹോം തിയേറ്റർ സെറ്റ് ചെയ്യണമെങ്കിൽ ഇതാ സെബ്രോണിക്കിന്റെ അയ്യായിരം രൂപ മുതലുള്ള പ്രൊജക്ടേഴ്സ് അല്ലേ?
പ്രൊജക്ടർ അവൈലബിൾ ആണ്.
ഓക്കെ, ഏതൊക്കെ ടൈപ്പ് ഉണ്ട്?
നോർമൽ ടൈപ്പ് നമ്മൾ വരുന്ന ഒരു മോഡലുണ്ട്. പിന്നെ ആൻഡ്രോയിഡ് ആൻഡ്രോയിഡ് സെഗ്മെൻറ്റിൽ വരുന്ന മോഡലുണ്ട്.
ഓക്കെ, ആൻഡ്രോയിഡ് ഒക്കെ ഉണ്ട്,
ആൻഡ്രോയിഡ് ഉണ്ട്. ടെൻ എയ്റ്റി നേറ്റീവ് വീഡിയോ വരുന്ന മോഡലാണ് എല്ലാം വരുന്നത്.
എല്ലാം വരുന്നുണ്ട്.
ആ വൺ ഇയർ സർവീസ് വാറണ്ടി ഉണ്ടാവും.
വൺ ഇയർ വാറണ്ടിയോട് കൂടി
സർവീസ് കഴിഞ്ഞാൽ വൺ ഇയർ വാറണ്ടി കഴിഞ്ഞാൽ തന്നെ ഇവ സെബ്രോണിസിൻ്റെ സർവീസ് സെൻറ്റർ അടുത്ത് തന്നെയുണ്ട്. അവിടെ കൊടുത്ത് നമുക്ക് സർവീസ് എടുക്കാൻ പറ്റുന്ന പ്രോഡക്റ്റുകളാണ് എല്ലാം ഉള്ളത്.
കിട്ടുന്നല്ലേ? അയ്യായിരം രൂപയുടെ പ്രൊജക്ടർ ഏതാ?
അയ്യായിരം രൂപയ്ക്ക് ഇത് നമ്മൾ ഈ ഒരു പ്രൊജക്ടർ
ഇതാണ് അയ്യായിരം രൂപയുടെ പ്രൊജക്ടർ. അത്യാവശ്യം ഒരു അല്ലേ
അത്യാവശ്യം ക്വാളിറ്റിയിൽ നമുക്ക് കാണിക്കാൻ പറ്റും. കുഴപ്പമൊന്നുമില്ല, പിക്ചറൊന്നും കുഴപ്പമൊന്നുമില്ല.
ആണ്. ഇത് വാറണ്ടി ഉണ്ടോ?
നമുക്ക് ഇതിന് നമ്മളിപ്പോൾ നിലവിൽ സ്റ്റാർട്ടിങ് വാറണ്ടി ആയിട്ട് നമുക്കൊരു മൂന്ന് മാസം കൊടുക്കാൻ പറ്റും.
ആ, ഇതൊന്ന് എടുക്കാൻ പറ്റുമോ? ഒരു ബോക്സ് അല്ലേ, നമുക്ക് ഇങ്ങനെ ഓരോ സ്ഥലത്തേക്ക് കൊണ്ടുപോകാനൊക്കെ സുഖം അല്ലേ?
ആ
ഇതാണല്ലേ ഒരു ബോക്സ്, ചെറിയൊരു ബോക്സ് കേട്ടോ, തീരെ വെയിറ്റ് ഒന്നുമില്ല. ഇതാണ് അയ്യായിരം രൂപേന്റെ പ്രൊജക്ടർ അല്ലേ?
പ്രൊജക്ടർ നമ്മൾ
ഇത് ഫുൾ എച്ച് ഡി ആണോ വരുന്നത്?
അല്ലല്ല നോർമൽ നോർമൽ സെവൻ ട്വൻറ്റി അതിൻ്റെ താഴത്തേക്ക് ഉണ്ടാവുള്ളൂ.
നോർമലായിരുന്നു, സെവൻ ട്വന്റി ഒക്കെ സെവൻ ട്വന്റി ഒക്കെ വരുള്ളൂ. ഓക്കെ,
സപ്പോർട്ട് ചെയ്യും ഫുൾ എച്ച് ഡി.
ആ
പക്ഷേ നേറ്റീവ് വീഡിയോ വരുമ്പോഴേക്കും അത് സെവൻ ട്വൻറ്റി ഒക്കെ വരും.
സെവൻ ട്വന്റി കിട്ടുള്ളൂ അല്ലേ? ഓക്കെ. പിന്നെ നമുക്ക് അടുത്ത നോക്കുകയാണെങ്കിൽ ആ വീട്ടിലേക്ക് നമുക്ക് സെക്യൂരിറ്റി ക്യാമറ അല്ലേ, smart camera.
Security camera, smart camera, wifi, അതിൽ സിം ഇടാൻ പറ്റും, വീ
ഇതിൽ സിം ഇടാൻ പറ്റുമോ? ആ, ലോകത്ത് എവിടെ ഇരുന്നിട്ട് നമുക്ക് ആക്സസ് ചെയ്യാൻ പറ്റും,
ആക്സസ് ചെയ്യാൻ പറ്റും. അതായത് വീട്ടിൽ നമുക്കൊരു വൈഫൈ നെറ്റ്വർക്ക് ഉണ്ടാവണമെന്ന് മാത്രമേ ഉള്ളൂ.
അത്ര മാത്രമേ ഉള്ളൂ. ഇതിൽ സിം ഇടാൻ പറ്റില്ലേ?
സിം ഇടാൻ പറ്റും. സിം ഇടല്ല, മെമ്മറി കാർഡ് ഇട്ട് നമുക്ക് റെക്കോർഡ് ചെയ്യാം, റെക്കോർഡ് റെക്കോർഡ് ചെയ്യാൻ റെക്കോർഡ് ചെയ്യാൻ പറ്റും.
ആ, മെമ്മറി കാർഡ് ഇട്ടിട്ട് വൈഫൈ കണക്ഷൻ വേണം.
വൈഫൈ കണക്ഷൻ വേണം വീട്ടിൽ.
ഓക്കെ, സിം ഇടാൻ പറ്റുന്ന ടൈപ്പ് അല്ല, ടൈപ്പ് അല്ല.
സിം ഇടാൻ പറ്റുന്ന ടൈപ്പ്.
വൈഫൈ കണക്ഷൻ ഉണ്ടെങ്കിൽ
ആ വീട്ടിൽ നമ്മളിപ്പോൾ എന്തായാലും ഒരുമാതിരിപ്പെട്ട എല്ലാ വീട്ടിലും ഇപ്പോൾ ഇന്റർനെറ്റ് അവൈലബിൾ ആണ്.
ആ ഓക്കെ
വൈഫൈ കണക്ഷൻ ഉണ്ടെങ്കിൽ ആ വൈഫൈ വഴി പെയർ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മൊബൈലിൽ ലോകത്തെവിടെ പോയിരുന്നാലും വീഡിയോ കാണാൻ പറ്റും.
കാണാൻ പറ്റും.
അതിൽ നമുക്കതിൽ ഡിറ്റക്ട് മോഡ് എല്ലാം മൂന്നാലഞ്ച് മോഡുകൾ ഇതിൽ കൊടുത്തിട്ടുണ്ട്.
നമ്മൾ മൊബൈലിൽ തന്നെ ഇത് ചെയ്യാൻ പറ്റുമോ? പാൻ ചെയ്യാൻ പറ്റുമോ?
ആ മൊബൈലിൽ തന്നെ നമുക്ക് ആൾക്കാർ വരുമ്പോൾ ഈ ഫീച്ചേഴ്സ് കാണിക്കും. അതായത് നമ്മൾ മോഷൻ അങ്ങോട്ടും ഇങ്ങോട്ടും വരുന്ന രീതിയിൽ അതെല്ലാം നമുക്ക് മൊബൈൽ ഓണാക്കാനും ഓഫ് ആക്കാനും പറ്റും.
അതാ ഞാൻ ചോദിച്ചത്. ഓക്കെ, പറ്റില്ല. ഓക്കെ, അപ്പൊ ഞാൻ കയറി വരുമ്പോൾ തന്നെ ചോദിക്കണ്ടായിരുന്നു ഈ ടി വിയുടെ ഒരു ക്ലാരിറ്റി കണ്ടിട്ട്.
ക്ലാരിറ്റി അത് ഇല്ല, എൽ ജിയുടെ സോഫ്റ്റ്വെയർ വെച്ച് ചെയ്തു വരുന്ന നോർമൽ സെഗ്മെന്റിൽ വരുന്ന മോഡലാണ്.
ഇത് എൽ ജി ആണോ?
വെബ് വോയിസ് എന്ന് പറയും.
ആ
വെബ് വോയിസ് എന്ന് പറഞ്ഞാൽ എൽ ജി ബ്രാൻഡ് ചെയ്തെടുത്തുന്ന ഒരു സോഫ്റ്റ്വെയർ ആണ്.
ആ
അപ്പോൾ അതേ ബ്രാൻഡിൽ തന്നെ നമുക്ക് നമ്മുടെ കസ്റ്റമേഴ്സിന് കൊടുക്കാൻ പറ്റും.
ലിമോറിൽ
ലിമോറിലി എൽ ജി എന്നുള്ള ഇതിൻ്റെ ഇത് കാണാൻ പറ്റും.
ആ എൽ ജിന്റെ ഇതുണ്ടല്ലോ, റിമോട്ടിനുള്ളിൽ തന്നെ ഉണ്ടല്ലേ? അതാ എൽ ജിന്റെ.
ആ റിമോട്ടിൽ എൽ ജിയുടെ ഉണ്ട്.
ആ വെറുതെ ഇങ്ങനെ ഒട്ടിക്കാനും പാടില്ലല്ലോ.
ഒട്ടിക്കാനും പാടില്ല, അതാണ് സർട്ടിഫൈഡ് സാധനമാണ്.
ഓക്കെ ഓക്കെ, സർട്ടിഫൈഡ് എൽ ജിയുടെ തന്നെയാണ് അല്ലേ?
ആ എൽ ജിയുടെ തന്നെയാണ്. ടു കെ റെസൊല്യൂഷനിൽ വരുന്ന മോഡലാണ്. വെബ് വോയിസ് ആണെന്നാണ് ഇതിൻ്റെ ടി വിയുടെ നമുക്ക് പറയുന്നത്. ലിമോറിൻ്റെ വെബ് വോയിസ് മോഡൽ.
ഓക്കെ, ഇത് വാറണ്ടി എത്രയാ?
ഇത് ത്രീ ഇയർ വാറണ്ടിയാണ്. ടു ഇയർ വാറണ്ടിയാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്തിട്ടിരുന്നത്. ഓണായിട്ട് നമ്മൾ എക്സ്റ്റൻഡ് വാറണ്ടി ആയിട്ട് വൺ ഇയർ കൊടുക്കുന്നുണ്ട്.
ആ
പ്രൈസ് ഒന്നും കൂടുന്നില്ല, നോർമൽ പ്രൈസിൽ തന്നെ നമുക്ക് കൊടുക്കാൻ പറ്റും.
എങ്ങനെയാ റേറ്റ് വരുന്നത്?
റേറ്റ് നമുക്കൊരു ഇരുപത്തിനാല് അഞ്ഞൂറ് റേഞ്ചിലൊക്കെ കൊടുക്കാൻ പറ്റും.
മൂന്ന് വർഷം വാറണ്ടി, ഇരുപത്തിനാല് അഞ്ഞൂറ്.
മൂന്ന് വർഷം ആ വെബ് വോയിസ് പ്രീമിയം കാറ്റഗറിയിൽ വരുന്ന മോഡലാണിത്.
ഓക്കെ ഓക്കെ, ഇത് വോയിസ് കമന്റ് ഒക്കെ ഉണ്ടോ?
വോയിസ് കമൻ്റ് ഒക്കെ ഉണ്ടെങ്കിൽ
ഓക്കെ, ഇത് ഇങ്ങനെ അതിന്റെ ഇതുണ്ടല്ലോ, ഒരു മൗസ് പോലെ തന്നെ വർക്ക് ചെയ്യിപ്പിക്കല്ലേ നമുക്ക്?
ആ മൗസ് പോലെ തന്നെ വർക്ക് ചെയ്യിക്കുക, സ്ക്രോൾ ചെയ്യാലും അങ്ങനെയല്ല.
ആ ഓക്കെ ഓക്കെ ഓക്കെ. ഇതാ നമ്മൾ അയ്യായിരം രൂപയുടെ ടി വി കൂടി ഉണ്ട് കേട്ടോ അവിടെ. നമുക്ക് ഇതാ പാവപ്പെട്ടവർക്ക് വേണ്ടിയിട്ടുള്ള ടി വി ഉണ്ട്, നോർമൽ ടി വി.
ആ നോർമൽ ടി വി ആണ് ട്വൻറ്റി ഫോറിൻ്റെ വൺ ഇയർ വാറണ്ടി.
ഇതെങ്ങനെയാ ഡീറ്റെയിൽസ് എങ്ങനെയാ?
ഇത് ട്വൻറ്റി ഫോറിന് നോർമൽ ടി വി ആണ്. പിന്നെ വൺ ഇയർ വാറണ്ടി ഉണ്ട്.
ഓക്കെ,
പിന്നെ നമ്മൾ ഇതിന് ട്വൻറ്റി ഫോർ തൊട്ട് മേലോട്ട് ഇതിൽ തന്നെ അപ്ഗ്രേഡ് ചെയ്ത വേർഷൻ വേറെ ഉണ്ട്, സ്മാർട്ട് വരുന്നുണ്ട്.
ട്വൻറ്റി ഫോറിൽ തന്നെ smartv ടി വി വരുന്നുണ്ട്.
ട്വൻറ്റി ഫോർ തന്നെ സ്മാർട്ടും വരുന്നുണ്ട്, smartv ടി വിയും വരുന്നുണ്ട്.
ഓക്കെ,
ട്രാവലറിലൊക്കെ വെക്കാൻ വേണ്ടിയിട്ടൊക്കെ ഉപയോഗിക്കുന്നതാണ് നമ്മുടെ തന്നെ പ്രോഡക്റ്റ് limor. ആൾക്കാർ ചോദിച്ചു വരുന്ന പ്രോഡക്റ്റാണ് ട്വൻറ്റി ഫോർ.
കൊടുക്കുന്ന അല്ലേ? അപ്പൊ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് ഇവിടുന്ന് ഏത് പ്രൊഡക്റ്റ് എടുക്കുകയാണെങ്കിലും ഫിനാൻസ് ചെയ്തു കേട്ടോ. ഓക്കെ അല്ലേ,
ഫിനാൻസ് നമുക്ക് അവൈലബിൾ ആണ്. ബജാജിന് ഫിനാൻസ് നമുക്ക് ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും. ഫ്രണ്ട്സ്, അതാ അടുത്തതാ ബ്ലൂടൂത്ത് സ്പീക്കേഴ്സ് അല്ലേ? ഇത് എങ്ങനെ കൊടുക്കും നമ്മളെ പ്രേക്ഷകർക്ക്?
ഇത് മുന്നൂറ്റമ്പത് രൂപ റേഞ്ചിൽ നമുക്ക് കൊടുക്കാൻ പറ്റും.
മുന്നൂറ്റമ്പത് രൂപ മുതൽ ഇതാ ബ്ലൂടൂത്ത് സ്പീക്കേഴ്സ് അല്ലേ? ഇതിനെക്കാട്ടി കുറച്ചുകൂടി ഹെവി സാധനം ഉണ്ടോ?
ആ ഹെവി സാധനങ്ങളുണ്ട്.
അതെവിടെ?
അത് സെബ്രോ സെബ്രോൺസിൽ തന്നെ വരികയാണെന്നുണ്ടെങ്കിൽ ഇരുപത് വാട്ട് വരുന്ന ബാർ വരുന്നതാണ് ഇത്.
ആ
ഇത് നമുക്ക് നല്ല പ്രൈസിൽ കസ്റ്റമർ കൊടുക്കാൻ പറ്റും. പിന്നെ ഇതിൻ്റെ തന്നെ കെ ഡി എമ്മിൽ തന്നെ വേറെ വേറെ വേരിയൻറ്റ് മൂന്നാലഞ്ച് മോഡലുണ്ട്.
ഓക്കെ,
ട്രാൻസ് എന്നുള്ള മോഡലുണ്ട്, ട്വൻറ്റി തേർട്ടി.
അടിപൊളി. ആംപ്ലിഫയർ ആണോ?
ആ ഓഡിയോ എക്സ് എന്നുള്ള ബ്രാൻഡിൻ്റെ ആംപ്ലിഫയറാണ് അത്.
എത്ര വാട്ട്സ് അത് വരുന്നത്?
ആയിരത്തി ഇരുന്നൂറ് watts P M B O stereo ആംപ്ലിഫയറാണ്
Stereo amplifier. എന്തൊക്കെ സപ്പോർട്ട് ചെയ്യും?
അത്. നോർമലി നാല് മൈക്ക് കണക്ട് ചെയ്യാൻ പറ്റും.
കാർഡ്, മെമ്മറി കാർഡ് ഒക്കെ സപ്പോർട്ട് ചെയ്യില്ലേ?
ആ അതെല്ലാം ഇപ്പോൾ വരുന്ന എല്ലാത്തിലും ഓൾ എല്ലാം മെമ്മറി കാർഡ് സപ്പോർട്ട് ചെയ്യും, പെൻഡ്രൈവ് കുത്താം, എഫ് എം ഉണ്ടാവും.
സപ്പോർട്ട് ചെയ്യില്ലേ? ആ ഓക്കെ, എങ്ങനെ റേറ്റ് വരുന്നത്?
അത് നമുക്കൊരു നാലായിരത്തഞ്ഞൂറ് രൂപ റേഞ്ചിൽ.
മൈക്കില്ലേ?
മൈക്ക് ഇതിന് അതിൻ്റെ കൂട്ടത്തിലില്ല. മൈക്കുള്ള മോഡൽ ഈ ഒരു മോഡലാണ്, ട്രിപ്പിൾ നയൻ എന്നുള്ള മോഡലാണ്.
ഇതാ മൈക്കുള്ളത് അല്ലേ? ഇതില് ഇതൊക്കെ ചെറിയ മിക്സറൊക്കെ വരുന്നുണ്ട് അല്ലേ?
ആ ചെറിയ എക്ലൈസറും ബാൻഡും എല്ലാ കാര്യങ്ങളും ഉണ്ട്.
ഓക്കെ, ഇതെന്താ റേറ്റ് വരുന്നത്?
അതൊരു അയ്യായിരം രൂപ അയ്യായിരത്തി അഞ്ഞൂറ് രൂപ ആ റേഞ്ചിൽ വരും.
അയ്യായിരം അയ്യായിരത്തി അഞ്ഞൂറ് റേഞ്ചിൽ വരും അല്ലേ? ഇതിലല്ലേ? ഇതിൽ മൈക്കൊക്കെ കണക്ട് ചെയ്യാം അല്ലേ? എത്ര മൈക്ക് വരെ കണക്ട് ചെയ്യാം?
ഇതിൽ ഇതിൽ നാല് മൈക്ക് കണക്ട് ചെയ്യാൻ ഇതിൻ്റെ കൂട്ടത്തിൽ ഒരു വയർലെസ് മൈക്കുണ്ട്
നാല് മൈക്കിന്റെ പുറമെ ഒരു വയർലെസ് മൈക്ക് ഓൾറെഡി ഇതിന്റെ കൂടെ കിട്ടുന്നുണ്ട് അല്ലേ?
ഓൾറെഡി ഇതിൻ്റെ കൂട്ടത്തിൽ കിട്ടുന്നു.
ഫ്രണ്ട്സ്, ആ ലിമോറിന്റെ ഇതാ ഗൂഗിൾ ടി വി ഉണ്ട് കേട്ടോ. ഇത് മുപ്പത്തി
മുപ്പത്തിരണ്ട് ഇഞ്ചിൻ്റെ ഗൂഗിൾ ടി വിയാണ്, മുപ്പത്തിരണ്ട് രൂപ അല്ല മുപ്പത്തിരണ്ട് ഇഞ്ച്.
മുപ്പത്തിരണ്ട് ഇഞ്ച് ഗൂഗിൾ ടി വി. ഇത് എത്ര ഇഞ്ച് വരെ ലിമോറിന്റെ ഉണ്ടെങ്കിൽ?
ഇത് നമുക്ക് ആ എൺപത്തഞ്ച് ഇഞ്ച് വരെ ഓൺ സ്റ്റോക്ക് ഉണ്ട്.
എൺപത്തഞ്ച് ഇഞ്ച് വരെ ഗൂഗിൾ ടി വിയോ?
ഗൂഗിൾ ടി വി ഉണ്ട്, സ്റ്റോക്കുണ്ട്.
അയ്യോ, വലിയൊരു ഫ്രെയിം ആയിരിക്കും അല്ലേ?
ആ വലിയ ഫ്രെയിം ആയിരിക്കും.
ഓക്കെ, അത് ഇവിടെ ഉണ്ടോ?
ഇവിടെ നിലവിൽ ഇപ്പോൾ അമ്പത്തഞ്ച് ഇഞ്ച് വരെ അവൈലബിൾ ആണ്. ബാക്കി നമ്മുടെ മെയിൻ മെയിൻ സ്റ്റോർ വരുന്നത് എറണാകുളത്താണ്.
സ്റ്റോ അവിടെ ഉണ്ട്.
എറണാകുളം പള്ളിമുക്കിൽ modern electronics എന്നുള്ള ഷോപ്പ് തന്നെയാണ് അവിടെയുള്ളത്.
ഓക്കെ, ഈ ലിമോറിന്റെ പ്രത്യേകത എന്താ? നിങ്ങളെ സർവീസ് ഒക്കെ എങ്ങനെയാ?
സർവീസൊക്കെ നമ്മൾ പക്കയായിട്ട് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഇത്ര ഇത്രയും കൊല്ലം പിടിച്ചു നിന്നത് ഇവിടെ തന്നെ.
ആണോ?
അതായത് ഇപ്പോൾ കോഴിക്കോട് വന്നിട്ട് ഇപ്പോൾ രണ്ട് വർഷം കഴിഞ്ഞു.
ആ
എറണാകുളത്തെ ഷോപ്പ് ഓൾറെഡി പത്തൊമ്പത് കൊല്ലം കഴിഞ്ഞതാണ്.
ആ
നമ്മൾ വാറണ്ടി കഴിഞ്ഞാൽ ആഫ്റ്റർ സർവീസ് നമ്മൾ പക്കയായിട്ട് കൊടുക്കുന്നുണ്ട്.
വാറണ്ടി കഴിഞ്ഞാൽ ആഫ്റ്റർ സർവീസ് കൊടുക്കുന്നുണ്ട്.
ആഫ്റ്റർ സർവീസ് നമ്മൾ പക്കയായിട്ട് കൊടുക്കുന്നതുകൊണ്ടാണ് നമുക്ക് ഇത്രയും മാസം പിടിച്ചു നിൽക്കാൻ പറ്റിയ ഈ ഫീൽഡിൽ. പിന്നെ ടി വിയിൽ കുറേ കോമ്പ കോമ്പറ്റീഷൻ ഓൾറെഡി ഇഷ്ടംപോലെ കമ്പനികൾ ഇഷ്ടംപോലെ ഓഫറും കൊടുക്കുന്നുണ്ട്.
ഇപ്പതാ ഒരുപാട് കമ്പനികൾ വരുന്നുണ്ട്. ആ ഓക്കെ ഓക്കെ,
പക്ഷേ അതൊക്കെ ജസ്റ്റ് കടയിലേക്ക് ആൾക്കാരെ ആകർഷിക്കാൻ വേണ്ടിയിട്ടുള്ള ഓഫറുകളാണ്. ആ ആ പ്രോഡക്റ്റ് എത്ര നാൾ നിൽക്കൂ എന്നുള്ള കാര്യം പിന്നീട് ആൾക്കാരെ അറിയത്തില്ല. ആ കടയിലേക്ക് എത്തിയതിന് ശേഷം അവരത് കൺവെർട്ട് ചെയ്ത് വേറെ കൂടിയ ബ്രാൻഡിലേക്ക് വരും. ഇപ്പോൾ കൂടിയ ബ്രാൻഡ് ഒരിക്കലും നമുക്ക് ചെറിയ വിലക്ക് കൊടുക്കാൻ പറ്റത്തില്ല.
കിട്ടില്ല കിട്ടില്ല.
അതായത് നമ്മൾ കൊടുക്കുന്ന പ്രോഡക്റ്റിനകത്ത് നമ്മൾ നല്ല പാനലിട്ട് പാനലിൽ തന്നെ കുറേ സെഗ്മെൻ്റ് ഉണ്ട്. B O E panel, L G panel, ഇതാണ് നോർമലി എല്ലാ ടി വിയിലും വരുന്നത്.
ഓക്കെ ഓക്കെ,
പിന്നെ ചില ബ്രാൻഡിലൊക്കെ എന്ന് പറയുന്നത് ബി ഒ ഇ അല്ലാതെ ക്വാളിറ്റി കുറഞ്ഞ പാനലുണ്ട്. അതായത് കമ്പനിയിൽ റീഫർബിഷ് ചെയ്ത് പാനലൊക്കെ വരും. അപ്പോൾ നമുക്ക് ചെറിയ റേറ്റിലൊക്കെ കസ്റ്റമർക്ക് കൊടുക്കാൻ പറ്റും.
അതൊക്കെ
നമ്മുടെ ടി വിക്ക് നോർമലി എ പ്ലസ് പാനലായിരിക്കും, അത് ബി ഒ ഇ പാനലായിരിക്കും. നല്ല കാറ്റഗറിയിൽ വരുന്ന പ്രോഡക്റ്റാണ് നമ്മൾ കൊടുക്കുന്നത് കസ്റ്റമർക്ക്.
ഓക്കെ. ഞാനിതാ trolley speecker വാങ്ങി രണ്ടായിരം രൂപേൻ്റെ കേട്ടോ. ഇതിൽ മൈക്കൊക്കെ ഉണ്ട് അല്ലേ? രണ്ടായിരം രൂപ അല്ലേ ഇതിന്റെ വില?
രണ്ടായിരം രൂപ.
കുറച്ചും കൂടി കുറയോ ഇനി?
ഏയ് നമ്മൾ മാക്സിമം റേറ്റിൽ സാലുവായുടെ വീഡിയോത്തിൽ നമ്മൾ കഴിഞ്ഞ ഇതിന് മുന്നത്തെ വീഡിയോയിൽ അതുപോലെ തന്നെ കൊടുത്തിട്ടുണ്ടായിരുന്നു.
ഓക്കെ, അപ്പം ഫ്രണ്ട്സ്, നിങ്ങൾക്ക് ഇവിടുന്ന് trolley speecker, അതുപോലെ തന്നെ T V, sound bar, camera, projector അല്ലേ, ആംപ്ലിഫയർ, എല്ലാ സാധനങ്ങളും ഇതാ കോഴിക്കോട് മാവൂർ റോഡ് നന്ദിലത്തിന്റെ ബാക്കിലെ മോഡേൺ ഇലക്ട്രോണിക്സിൽ വന്നാൽ മതി.
ആംപ്ലിഫയർ
എല്ലാ സാധനങ്ങളുണ്ട്.
മേടിക്കാം,
എല്ലാ സാധനത്തിനും ഇവർ ഫിനാൻസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതാ അവിടുത്തെ പ്രത്യേകത കേട്ടോ. പിന്നെ ഓണം പ്രമാണിച്ച് അത്യാവശ്യം ഡിസ്കൗണ്ട് കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട് എല്ലാത്തിനും.
അത്യാവശ്യം ഡിസ്കൗണ്ട് എല്ലാം കസ്റ്റമർക്ക് നമുക്ക് കൊടുക്കാൻ പറ്റും.
അപ്പൊ നിങ്ങൾ സൗണ്ട് ബാർ അതുപോലെ തന്നെ trolley speecker നിങ്ങൾ എടുക്കാൻ ആഗ്രഹിക്കുകയാണ്, ധൈര്യമായിട്ടും ഇങ്ങോട്ട് വന്നോളി. ഒരുപാട് മോഡൽസ് ഇവിടെ ഉണ്ട്. ഒരു മോഡലല്ല, പലതരം മോഡൽസ് ഇവിടെ ഉണ്ട് അല്ല, അതാണ് ഇതിന്റെ പ്രത്യേകത.
പല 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 മോഡൽസ് ഉണ്ട്.
അപ്പൊ ഫ്രണ്ട്സ്, ഈ വീഡിയോ ഇഷ്ടപ്പെട്ട മാക്സിമം സപ്പോർട്ട് ചെയ്യുക. നമുക്കിതാ ഒരു സാധനം കിട്ടിയിട്ടുണ്ട്. ഇനി പൈസ വേണോ? അപ്പൊ ഇത് കുട്ടികൾക്ക് പഠിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അത്യാവശ്യം കുഴപ്പമൊന്നുമില്ല, മൈക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഫ്രണ്ട്സ്, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ട് മാക്സിമം സപ്പോർട്ട് ചെയ്യാം. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.